മനുഷ്യ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനായി ഭക്ഷണത്തിൽ മൂന്ന് ഘടകങ്ങൾ അത്യാവശ്യമാണ്. ഒന്ന് കാർബോഹൈഡ്രേറ്റ്, അതായത് അന്നജം. രണ്ട് പ്രോട്ടീൻ, അതായത് മാംസ്യം. മൂന്ന് ഫാറ്റ്, അതായത് കൊഴുപ്പ്. ഇതിന് പുറമെ വൈറ്റമിനുകളും ലവണങ്ങളുമൊക്കെ ആവശ്യം തന്നെ. ഭക്ഷണത്തിൽ 40% പ്രോട്ടീൻ വേണമെന്നാണ് കണക്ക്. പ്രോട്ടീൻ്റെ പ്രധാന സ്രോതസ്സ് പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങളാണ്. പിന്നെ മത്സ്യവും മാംസവും. കേരളത്തിൽ പഴവർഗ്ഗങ്ങൾ വേണ്ടത്ര ലഭ്യമല്ല. ഉള്ളവയ്ക്കു തന്നെ വില കൂടുതലുമാണ്. അതുകൊണ്ടുതന്നെ ഭക്ഷണത്തിൽ അത് ഉൾപ്പെടുത്തുന്നതും കുറയുന്നു. അപ്പോൾ പ്രോട്ടീനിനായി കാര്യമായി ആശ്രയിക്കാവുന്നത് മത്സ്യവും മാംസവും തന്നെ. ഒട്ടേറെ ഇനങ്ങളുണ്ടെങ്കിലും മാംസത്തിൽ ബീഫ്, ആട്, കോഴി എന്നിവയാണ് പ്രധാനമായും ലഭ്യമാകുന്നത്. ഇക്കൂട്ടത്തിൽ ഇന്ത്യയൊട്ടാകെ സുലഭമായതും വിലക്കുറവുള്ളതും ബീഫാണ്. കേരളത്തിലാണെങ്കിൽ ആട്ടിറച്ചിയേക്കാളും കോഴിയിറച്ചിയേക്കാളും വിറ്റഴിക്കുന്നതും ബീഫാണ്. ചുരുക്കിപ്പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിന് അത്യാവശ്യമായി വേണ്ട പ്രോട്ടീൻ്റെ ലഭ്യമായ പ്രധാന സ്രോതസ്സാണ് ബീഫ് കിട്ടാതാകുന്നതോടെ ഇല്ലാതാകുന്നത്. തൊഴിലാളികളടക്കം ശാരീരികാധ്വാനം കൂടുതലായി ചെയ്യുന്നവരും ബീഫാണ് മാംസത്തിൻ്റെ കൂട്ടത്തിൽ കൂടുതൽ കഴിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലാകെ അങ്ങനെ തന്നെയാണ്. ബീഫ് കിട്ടാതാകുന്നതോടെ പ്രോട്ടീൻ വേണ്ടത്ര ലഭ്യമല്ലാതെ പേശികൾക്കും ബലം കുറയുകയും അത് ജോലിക്ക് തടസ്സമാവുകയും ചെയ്യും. ഒരു ഭക്ഷ്യവസ്തു ഇല്ലാതാകുന്നതിൻ്റെ കുറവ് പരിഹരിക്കാൻ പലരും ചോറ് കൂടുതൽ കഴിക്കാൻ തുടങ്ങും. അതോടെ കൊഴുപ്പ് കൂടുതൽ ശരീരത്തിലെത്തി ആരോഗ്യം ക്ഷയിക്കും. വൈറ്റമിനുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായ B12 ലഭിക്കുന്നത് മാംസത്തിൽ നിന്നും മാത്രമാണ്. കേരളത്തിൽ പൊതുവെ ജീവിതശൈലി രോഗങ്ങൾ കൂടുതലാണ്. പൊണ്ണത്തടിയും അമിതഭാരവും ഹൃദയ സംബന്ധമായ അടക്കമുള്ള രോഗങ്ങൾക്കും പലരും അടിമകളാകുന്നതും നമ്മൾ കാണുന്നു. ഈ സാഹചര്യത്തിലുള്ള പ്രോട്ടീൻ സ്രോതസ്സ് കൂടി ഇല്ലാതാകുന്നതു ജനത്തിൻ്റെ ആരോഗ്യത്തെ കാര്യമായി ബാധിക്കുമെന്നുറപ്പുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം. അതുപോലെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.